ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പാറൽ ഹെൽത്ത് സെന്ററിന് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ശിലാസ്ഥാപനം നിർവഹിച്ചു. ദേശീയ ആരോഗ്യ ഗ്രാന്റായി അനുവദിച്ച 55 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതികളിലെ പ്രധാന പദ്ധതിക്ക് ഡിസംബർ 28-ന് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് കാര്യാലയത്തോട് ചേർന്ന സ്ഥലത്ത് ഹെൽത്ത് സബ് സെന്റർ കെട്ടിട നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. ദേശീയ ആരോഗ്യ ഗ്രാന്റായി അനുവദിച്ച 55 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ കെട്ടിട നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
8 വർഷക്കാലത്തോളമായി ഈ നമ്മുടെ ഈ ഒരു പാറൽ സബ് സെൻറ്റർ ഒരു കെട്ടിടമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. ഒരുപാട് കാലം ഇവിടെ പൊതുജനങ്ങൾക്ക് സേവനമനുഷ്ഠിച്ച് നിന്നിരുന്ന ഒരു ഹെൽത്ത് സെൻറ്ററിൻ്റെ സബ് സെൻറ്റർ ആയിരുന്നു. അത് കെട്ടിടം ജീർണിച്ചതിൻ്റെ ഭാഗമായിട്ട് പൊളിച്ചു മാറ്റിയതായിരുന്നു. നമുക്ക് ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലമായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. മറ്റു പല സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും ഒരു കെട്ടിടം എന്നുള്ളത് നമുക്കായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിലവിൽ ദേശീയ ആരോഗ്യ ഗ്രാൻറ്റ് 55 ലക്ഷം രൂപ നമുക്ക് ഇതിനു വേണ്ടി ലഭിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് ഇന്ന് നമ്മൾ ഇതിൻ്റെ പ്രവൃത്തി തുടക്കം കുറിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ PHCയുടെ നമ്മുടെ ഫാമിലി ഹെൽത്ത് സെൻറ്റർ മെയിൻ സെൻറ്ററിൻ്റെ അതേ തുല്യ രീതിയിൽ തന്നെ ഒരു സേവനം ഈ ഒരു പ്രദേശത്ത് നടത്തിക്കൊണ്ടിരുന്ന ഒരു സബ് സെൻ്റർ ആയിരുന്നു എന്നുള്ളതാണ്. ഇതിനെ ഒരു സബ് സെൻറ്റർ എന്നതിനപ്പുറത്തേക്ക് ഇതൊരു പഞ്ചായത്തിൻ്റെ ഒരു ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെ അതേ ഒരു സ്റ്റാറ്റസോട് കൂടി തന്നെ നിലനിന്നിരുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ ആളുകൾ ഇവിടെ പ്രത്യേകിച്ചും ഇവിടെ മെയിൻ റോട്ടിലായതുകൊണ്ട് തന്നെ ആ രീതിയിൽ കൺവെൻസ് ഉള്ള ഒരു ഏരിയ എന്നുള്ള രീതിയിൽ ആ രീതിയിൽ തന്നെ ആളുകൾ ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു സെൻറ്റർ എന്ന രീതിയിൽ ഇത് നന്നായിട്ട് മുന്നോട്ട് പോവുക, ഇതിനൊരു നല്ല കെട്ടിടം ഉണ്ടാവുക എന്നുള്ളത് ഈ പ്രദേശത്തേക്ക് മുഴുവൻ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും ഒരു ആവശ്യമായിരുന്നു. ആ ഒരു ആവശ്യവും ആഗ്രഹവുമാണ് ഇപ്പോൾ സഫലീകരിക്കാൻ പോകുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോൾ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ സി എച്ച് ഹമീദ്, ഹംസക്കുട്ടി, ജുബില ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C Balasubramanian, Rajesh P P, Sarojadevi, Mubarak Ali P T, Vasantha P, Sajitha T P, Sajitha K T, medical officer doctor Dileep, block medical officer doctor Muhammad Ali, ഗ്രാമപഞ്ചായത്ത് secretary Suresh Babu, Perinthalmanna block NRHM PRO Chandini എന്നിവരും ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 4 പതിറ്റാണ്ടിലേറെയായി ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ആനമങ്ങാട് മേഖലയിൽ ആരോഗ്യരംഗത്തെ പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രമായിരുന്നു പാറൽ ഹെൽത്ത് സെന്റർ. പഞ്ചായത്ത് ഹെൽത്ത് സെന്ററിന് തുല്യമായ സേവനവുമായി പ്രവർത്തിച്ചു വന്നിരുന്ന ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടം ശോചനീയാവസ്ഥ മൂലം പൊളിച്ചു മാറ്റിയതായിരുന്നു. ഫണ്ടുകൾ ലഭ്യമല്ലാത്തതിനാൽ കഴിഞ്ഞ 8 വർഷമായി ആരോഗ്യ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നില്ല. നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രമഫലമായി ദേശീയ ആരോഗ്യ ഗ്രാന്റായി 55 ലക്ഷം രൂപ അനുവദിക്കുകയായിരുന്നു. പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി ഇരുനിലകളിലായാണ് സബ് സെന്റർ ഉയരുന്നത്.
എറശ്ശേരി പള്ളിയാലിൽ ഹംസ ഹാജി പഞ്ചായത്ത് കാര്യാലയത്തിന് സൗജന്യമായി വിട്ടു നൽകിയ 80 സെന്റ് ഭൂമിയിൽ നേരത്തെ ഹെൽത്ത് സെന്റർ പ്രവർത്തിച്ചിരുന്ന 5 സെന്റ് സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കേന്ദ്രം പ്രവർത്തന സജ്ജമാകുന്നതോടെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ചികിത്സയ്ക്കും പൊതുജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ പറഞ്ഞു.
ഏകദേശം ഒരു 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ ഇതിൻ്റെ മുഴുവൻ പണിയും പൂർത്തീകരിച്ച് ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നിലവിലുള്ള FHCക്ക് തുല്യമായ രീതിയിലുള്ള മുഴുവൻ സേവനങ്ങളും ഇവിടെ ഇതിന് നടത്തണം എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ഒരു ഈ ഒരു പിന്നെ ഹെൽത്ത് സെൻറ്ററിൻ്റെ കെട്ടിടമടക്കം പഞ്ചായത്തിൻ്റെ മുഴുവൻ കെട്ടിടങ്ങൾക്കുമുള്ള 80 സെൻറ്റ് സ്ഥലം നമുക്ക് പിന്നെ ഒരു ഉപാധികളുമില്ലാതെ ആകെ ഒരൊറ്റ ഉപാധി മാത്രം വെച്ച്, അതായത് ഇവിടെ ഒരു ഹെൽത്ത് സെൻറ്റർ വേണമെന്ന ഒരൊറ്റ ഉപാധി വെച്ച് മാത്രം നമുക്ക് സൗജന്യമായിട്ട് തന്ന മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട ഇ പി ഹംസ ഹാജി, അദ്ദേഹത്തിൻ്റെ നാമം ഈ ഒരു കെട്ടിടത്തിന് നൽകണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അത് മെഡിക്കൽ വിഭാഗത്തിൽ മറ്റു സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാമം ഇതിന് നൽകണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ ഒരു ഫുൾ ഫ്ലഡ്ജഡ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് സെൻ്ററായി ഇത് മാറും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു തുടക്കം ഞങ്ങൾ ഇന്നിവിടെ കുറിക്കുകയാണ്.
പോപ്പുലർ ഗോൾഡൻ ഡയമണ്ട്സിൽ ഡിസംബർ 15 മുതൽ 30 വരെ Christmas New Year mega sale. വരവേൽക്കാം ഈ പുതുവർഷത്തെ പോപ്പുലറിനൊപ്പം. Popular golden diamonds, Perinthalmanna.